തിങ്കളാഴ്ച സൂത്താറ നമസ്കാരം. കൗമായ്ക്ക് ശേഷം മാലാഖമാർ പാടിയ സ്വർഗീയ ഗീതമാണ്. അത്യുന്നതത്തിൽ ദൈവത്തിന് മഹത്വം എന്നുള്ളതായ ആ ഈരടികളെ ആസ്പദമാക്കിയുള്ള സുറിയാനി അല്ലെങ്കിൽ മലയാളം ഗീതമാണ് ആദ്യം പാടുന്നത്. അതിനുശേഷമായിരിക്കും യക്ബോ വരുന്നത്. തെശുബുഹത്തോ ലാലോഹോ ബമറാവുമേ അല്ലറ ഓ ശ്ലോമോ സബറോ തോബോ ലബ്നൈനോശോ ഉളവാകാ സ്തുതി ദൈവത്തിനുവാനിൽ ധരണിയതിൽ ശാന്തി നല്ലൊരു ശരണം നരലോകർക്ക്. ഈ ഈരടികൾ മൂന്ന് പ്രാവശ്യം ആവർത്തിച്ച് പാടണം. അതിനുശേഷം യക്ബോ കും പൗലോസ് അതിൻ്റെ ഏഴാം രാഗമാണ് പാടുന്നത്. എൻ പേർക്കായി നാഥ നിൻ കാരുണ്യത്തിൻ വാതിൽ തുറക്കേണം, പാപിനിയാൾക്കെന്നോണം ഞാനർപ്പിച്ചിടും കണ്ണീർ കൈ കൊണ്ടിട്ടെൻ്റെ കടങ്ങൾക്കായി നൽകണമേ പരിഹാരം. ആ ധനവാൻ തൻ്റെ ഉപമയിലെന്നോണം അബ്രാഹത്തോടായി വിരലിൻ തുമ്പിൽ തങ്ങിടും ജലമർദ്ധിക്കായി വാൻ ഞാൻ വഴിയിൽ നീയാം ജീവജലം പേറി യാത്രയിലൻ കൂട്ടാകാ. സ്തൗമൻ കാലോസ് കുറിയേലായിസോൻ അടുത്ത കോലോ ലത് ഹൂമോ ദ ഹൈമോനൂഥോ എന്ന വളരെ സുപ്രസിദ്ധമായ ഗീതമാണ്. ഏകാത്മജനാഥ അതിൽ കരുണക്കടലെ എന്നുള്ള ഗീതം നമുക്കറിയാവുന്നതാണ്. അതിലെ നോമ്പിൽ പാടുന്ന പ്രത്യേക രീതിയാണ് താഴെ കൊടുക്കുന്നത്. അനുതാപത്തിൻ്റെ രീതിയാണ്. ഹാ ബലഹീനൻ ഞാൻ നിന്നെ പാപത്താൽ കോപിപ്പിച്ചെൻ അഭയമെനിക്കിൻ ആരയ്യോ നൽകും വൈദ്യസഹായം ഞാൻ തേടി ഔഷധമേറ്റമെനിക്കേകി ഘോരവ്യാധി കില്ലേതും ശാന്തി ഔഷധസമ്പത്തുള്ളോനാം ഉത്തമ വൈദ്യസൗഖ്യം നീ വന്നണയുന്നോർ കേകുവതായി കേട്ടേൻ. നിൻ പിതൃവാത്സല്യം മാതാ മറിയാം തൻ പ്രാർത്ഥന ഇവയാൽ ഹാലേലുയ്യ എൻ പീഴമായിക്കാ ബാർക്കുമോ. ഞാനെൻ പാപത്തിൽ ചാവാൻ നാഥാ സംഗതിയാ കരുതെ അർപ്പിക്കുന്നേൻ ഹിതകരമാം ബാഷ്പം ആടോ മാടോ ചെങ്ങാലി പ്രാവോ പ്രാവിൻ കുഞ്ഞോ ഞാനർപ്പിക്കുന്നിൽ ലയ്യോ തീരുമുമ്പിൽ ശീമോനുടെ ഭവനം പൂണ്ട പാപിനി പോൽ ഞാനാകുന്നു ബാഷ്പകണം കണ്ടെന്നോടു കൃപ ചെയ്യുക. തവ ജനക സ്നേഹം മാതാ മറിയാമിൻ പ്രാർത്ഥന ഇവയാൽ ഹാലേലുയ്യ നീക്കണമെൻ പിഴകൾ മോറിയോറാഹേ മേലൈനു ആധാറായി. മാർ യാക്കോബിൻ്റെ ബോവസോ നോമ്പിൽ പാടുന്ന പ്രത്യേക രീതിയാണിത്. പഴയകാലത്ത് കർത്തൃകർത്താവെ നിന്നെ ഞങ്ങൾ വിളിക്കുന്നിപ്പോൾ, നീ എഴുന്നള്ളി പ്രാർത്ഥന കേട്ട് കൃപ ചെയ്യണമേ എന്നുള്ള പഴയ വേർഷൻ്റെ പുതിയ രൂപമാണ് ഇപ്പോൾ ഇവിടെ പാടുന്നത്. ഈശാനാഥ വാരിക തുണപ്പാൻ വീളി കൂട്ടുന്നു പ്രാർത്ഥന കേട്ടി ടാൽമാക്കൾ മേൽ ചെയ് കാരുണ്യം നാഥാ ദേവാ ഈറയനാഥ മാലാഖേശ പ്രാർത്ഥന കേട്ടി ടാൽമാക്കൾ മേൽ ചെയ് കാരുണ്യം സർവം കേട്ടിട്ടഭ്യർത്ഥനയെ കൈക്കൊള്ളുവോനെ പ്രാർത്ഥന കേട്ടിട്ടാൽമാക്കൾ മേൽ കൃപ ചെയ്യണം.